നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചപ്പാത്തിക്കും ചോറിനുമൊക്കെ ചേർത്ത് കഴിക്കാവുന്ന ഒരു സ്പെഷ്യൽ മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്കിതിന് വേണ്ടിയിട്ട് രണ്ട് പഴുത്ത തക്കാളി ആണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് പേസ്റ്റാക്കി എടുക്കേണ്ടതുണ്ട്. നന്നായി പേസ്റ്റാക്കി എടുത്തതിന് ശേഷം വേണം നമുക്ക് ഈ മുട്ടയുടെ സ്പെഷ്യൽ മുട്ട റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നല്ല രുചിയുള്ളതാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുള്ള തക്കാളി നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തക്കാളി നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ മുട്ടക്കറി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിതെല്ലാം. ആവശ്യം ഒരു ചെറിയ സവോളയുടെ പകുതി കഷ്ണമാണ്. അതുപോലെ തന്നെ മൂന്നാല് വെളുത്തുള്ളി ചതച്ചതാണ്. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് മുട്ട ആവശ്യമുള്ളത് അത്ര എടുക്കാം. ഇത് കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്. ഇതുകൂടാതെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റും ഉണ്ട്. ഒരു രണ്ട് ടൊമാറ്റോയെ അരച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടിയുണ്ട്. ഇത്രയാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. സ്പെഷ്യൽ മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണ്, അത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഉള്ളി വാടി വരുന്നതിന് ഉപ്പ് സഹായിക്കും. അപ്പോൾ ഒരല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് നിറം മാറി വരുന്ന സമയത്ത്, ഒരു ഇളം ഗോൾഡൻ നിറമാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ, വളരെ കുറച്ച് മാത്രമേ നമ്മളിതിൽ മസാലകൾ ചേർക്കുന്നുള്ളൂ, അത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നിറമൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒന്ന് മുതൽ ഒന്നര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടാതെ ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി, രണ്ട് തക്കാളിയാണ് എടുത്ത് അടിച്ചിരിക്കുന്നത്. ടൊമാറ്റോ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് തക്കാളി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തക്കാളിയിലേക്ക് ആ ചുവന്ന മുളക് പൊടിയുടെ ആ നിറമൊക്കെ ഒന്ന് ശരി നന്നായിട്ടൊന്ന് ഇറങ്ങി വരണം. അങ്ങനെ നമുക്കിതൊന്ന് ഇളക്കി പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, കാരണം ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ തക്കാളി നന്നായി തിളച്ച് വന്നു. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി. ഈ സമയത്ത് നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉണ്ണി പൊട്ടാതെ കിട്ടണം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് മുട്ടയും ഒഴിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. മൂടി വെക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇതിങ്ങനെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരല്പം കൂടി ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഒരു മിനിറ്റ് കൂടി ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മുട്ട റെഡി ആയിട്ടുണ്ട്. ഞാനിതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, മൂന്ന് പേർക്ക് കഴിക്കാവുന്ന രീതിയിൽ. ഗ്രേവി ഉണ്ട് കുറച്ച്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറിന്ന് റെഡിയാണ്. ഇതിലേക്ക് ഇതാ മുട്ട സ്പെഷ്യൽ മുട്ട റോസ്റ്റും അതിൻ്റെ ആ ഗ്രേവിയും കൂടെ കുറച്ചും കൂടി ചേർത്തിട്ട് ആ ചോറ് അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മറ്റ് കറികളൊന്നും വേണമെന്നൊന്നുമില്ല, ഇതും കൂടി കൂട്ടി കുഴച്ച് ഒരു ഉരുള പിടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.